മമ്മൂട്ടി എന്നും മലയാള സിനിമയ്ക്ക് അഭിമാനവും മുതൽക്കൂട്ടുമാണ്. അഞ്ച് പതിറ്റാണ്ടുകൾക്ക് മേലെ നീണ്ട അഭിനയ ജീവിതത്തിനിടയിൽ അനേകം അനശ്വര കഥാപാത്രങ്ങളെ അദ്ദേഹം വെള്ളിത്തിരയിൽ അവതരിപ്പിച്ചു. കുറച്ചു മാസങ്ങളായി ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് സിനിമയിൽ നിന്നും ഇടവേള എടുത്തിരിക്കുകയാണ് മെഗാസ്റ്റാർ. ഇന്ന് മലയാള സിനിമയുടെ പ്രേക്ഷകരും സിനിമാ പ്രേമികളും ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്നത് അദ്ദേഹത്തിന്റെ മടങ്ങിവരവിനായാണ്. എന്നാൽ മമ്മൂട്ടിയുടെ പേരിനൊപ്പം എന്നും പ്രേക്ഷകർ ചേർത്ത് പറഞ്ഞിരുന്നൊരു വാക്കാണ് ജാട. മെഗാസ്റ്റാർ അത്യാവശ്യം തലക്കനമുള്ള ഒരു വ്യക്തിയാണ്. ആരാധകരോടും മാധ്യമപ്രവർത്തകരോടും ഒട്ടും മയമില്ലാതെ പെരുമാറുന്ന വ്യക്തിയാണ് എന്നിങ്ങനെ ഒരുപാട് ആരോപണങ്ങൾ അദ്ദേഹം നേരിട്ടിട്ടുണ്ട്. സോഷ്യൽ മീഡിയയുടെ കടന്നുവരവോടെ മമ്മൂട്ടി എന്ന വ്യക്തിയെ പ്രേക്ഷകർ അടുത്തറിഞ്ഞു തുടങ്ങിയപ്പോൾ മാത്രമാണ് ഈ ആരോപണങ്ങൾക്ക് മാറ്റം വന്നത്. മുൻപൊരിക്കൽ ഒരു പരിപാടിയിൽ പങ്കെടുത്ത മമ്മൂട്ടി ജാടക്കാരനെന്ന വിളിയെക്കുറിച്ച് മനസ്സ് തുറന്നിരുന്നു. തനിക്ക് തലക്കനമുണ്ടെന്ന ആരോപണത്തിന് പിന്നിലെ യഥാർത്ഥ കാരണത്തെക്കുറിച്ച് മെഗാസ്റ്റാർ മറുപടി പറഞ്ഞു. പലപ്പോഴും താൻ ഒരു സിനിമാ നടനാണെന്നത് മറന്ന് വെറും മമ്മൂട്ടിയായി താൻ ചിന്തിക്കുന്നതിന്റെ കുഴപ്പമാണ് അതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു നടനെന്ന നിലയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ തനിക്ക് അറിഞ്ഞുകൂടാ എന്ന് സമ്മതിച്ച മമ്മൂട്ടി ഒരു നടനെന്ന നിലയ്ക്ക് ചെയ്യേണ്ട പല കാര്യങ്ങളും താൻ മറന്നു പോകാറുണ്ട് എന്നും സമ്മതിച്ചു. എന്തായാലും ഇന്നത്തെ അവസ്ഥ എടുത്താൽ മെഗാസ്റ്റാർ എത്രയും പെട്ടെന്ന് മടങ്ങി വരാനും അദ്ദേഹത്തിന്റെ പുതിയ സിനിമകൾ കാണാനുമായി ആവേശത്തോടെ കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. ഇന്ന് ആ ജാടക്കാരനായ മമ്മൂട്ടിയെ അവർ മിസ് ചെയ്യുകയാണ്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.